KSEBക്ക് ഈ പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ കൊണ്ട് നടന്നില്ലെങ്കിൽ അതിൽ വരുന്ന ഭവിഷ്യത്തുകളെ പറ്റിയാണ് George sir, retired deputy chief എഞ്ചിനീയറായ KSEB retired deputy chief എഞ്ചിനീയറായ George sir present ചെയ്യും.
നമ്മൾ ഈ പ്രൊജക്ട് നടപ്പാക്കുമ്പോൾ നമുക്കറിയാലോ, നമുക്ക് ഒരു ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ബഡ്ജറ്ററി സപ്പോർട്ടുണ്ട്. ആ ബഡ്ജറ്ററി സപ്പോർട്ട് അവൈൽ ചെയ്യണമെങ്കിൽ അവർ കുറെ കാര്യങ്ങൾ പറയും. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്തേക്ക് വരുമ്പോൾ നമുക്ക് statutory requirement and time limit ഉണ്ട് ഇതിനകത്ത്. അതൊക്കെ നമ്മൾ എത്രമാത്രം കൃത്യമായിട്ട് കുറെ ഡോക്യുമെന്റ്സ് ഉണ്ട്. ആ ഡോക്യുമെന്റ്സ് അത് കൃത്യമായിട്ട് നമ്മൾ ഫോളോ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അതിനെ സംബന്ധിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ആ ഡോക്യുമെന്റുകളും അതിന് കറസ്പോണ്ടുള്ള ഇതാണ്. ഞാൻ നമ്മളിതിനകത്ത് നമുക്കറിയാം, നമ്മൾ ഇതൊരു മീറ്ററാണ്. നമ്മളിവിടെ സ്മാർട്ട് മീറ്റർ എന്ന് പറയുന്ന മീറ്ററാണ്, ഇലക്ട്രിസിറ്റി മെഷർ ചെയ്യുന്ന മീറ്ററാണ്. അപ്പൊ അതിനകത്ത് മാൻഡേറ്ററി റിക്വയർമെന്റ് എന്നുള്ള പറയാൻ പറഞ്ഞാണെങ്കിൽ നമുക്കറിയാം, സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റിയാണ് ഇതിന്റെ custodian of metering regulation. നമുക്കറിയാം, ഈ നമ്മളുടെ ഒരു നമുക്ക് മെട്രോളജി, ലീഗൽ മെട്രോളജിയെ നമുക്കറിയാം, വേ ചെയ്യുന്ന അത് ലീഗൽ മെട്രോളജി സ്റ്റാമ്പ് ചെയ്യാതെ ഒരു വേ നമ്മുടെ ഇതുകൊണ്ട് അവരുടെ അപ്രൂവൽ ഇല്ലാതെ ഒരു സാധനം കൊണ്ട് വേ ചെയ്ത് കഴിഞ്ഞാൽ കുറ്റകരമാണ് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റിയുടെ മീറ്ററിംഗ് റെഗുലേഷൻ അനുസരിച്ച് വേണം നമ്മൾ മീറ്റർ ചെയ്യാൻ. അപ്പോൾ അതിന് എങ്ങനെയാണിത് നമ്മൾ ഇത് ചെയ്യുന്നത്, അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നമുക്കറിയാം, ഇലക്ട്രിസിറ്റി ആക്ടാണ് നമ്മുടെ ഇലക്ട്രിസിറ്റിയെ സംബന്ധിച്ച ഇന്ത്യയിലെ നമ്മൾ പാർലമെന്റ് പാസ്സാക്കിയ നിയമം. അതിലെ സെക്ഷൻ 55 ഇതിനകത്ത് ശരിക്കും എങ്ങനെയാണ് മീറ്റർ ഇതിനെ കുറിച്ച് പറയുന്നത് കാര്യം. അതിനകത്ത് നമുക്കറിയാം, സെക്ഷൻ 55(1) പറയുന്നത് "No licensee shall supply electricity", അത് after the expiry of 2 years, അതൊക്കെ കഴിഞ്ഞു പോയി, except through installation of a correct meter in accordance with the regulations to be made in behalf by authority. ഇവിടെ അതോറിറ്റി എന്ന് വെച്ചാൽ സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റി. അതിന്റെ അർത്ഥം വളരെ കൃത്യമാണ്. അതായത് കറക്റ്റ് മീറ്റർ, സെൻട്രൽ ഇലക്ട്രിസിറ്റിയുടെ റെഗുലേഷൻ പ്രകാരം പറയുന്ന കറക്റ്റ് മീറ്റർ വെച്ചുകൊണ്ട് മാത്രമേ ഒരു യൂട്ടിലിറ്റിക്ക്, ഒരു ഡിസ്ട്രിബ്യൂഷൻ ലൈസൻസിക്ക് ഇലക്ട്രിസിറ്റി വിൽക്കാൻ പാടുള്ളൂ ഇന്ത്യയിൽ. അതനുസരിച്ചുള്ള മീറ്റർ അവിടെ വെക്കണം. അല്ലാതെ വെച്ച് കഴിഞ്ഞാൽ വയലേഷൻ ഓഫ് ഇലക്ട്രിസിറ്റി ആക്ട് ആണ്. അപ്പൊ ഇതിന്റെ രസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റി ഇതിനെ എന്താണ് കറക്റ്റ്, നമുക്ക് അവിടെ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, installation of a correct meter എന്നാ പറഞ്ഞത്. എന്താണ് കറക്റ്റ് മീറ്റർ എന്ന് സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റി അവിടെ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്, അതായത് നിർവചിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് എന്താ പറയുന്നത്? കറക്റ്റ് മീറ്റർ, അതായത് അതിന്റെ ഡെഫിനേഷന്റെ 2(2)(k), അതായത് റെഗുലേഷൻ നമ്പർ 2-നകത്ത് കെ എന്ന് പറയുന്നതിനകത്ത് correct meter means a meter complying the standards as specified in the schedule of these എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നമുക്ക് സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റിയുടെ റെഗുലേഷനിൽ പറഞ്ഞിരിക്കുന്ന ഷെഡ്യൂൾ പ്രകാരമുള്ള, അതിനകത്ത് കിടക്കുന്ന സ്പെസിഫിക്കേഷൻ പ്രകാരമുള്ള മീറ്റർ ആയിരിക്കണം കറക്റ്റ് മീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റി പറയുന്ന ഷെഡ്യൂൾ പ്രകാരമുള്ള മീറ്റർ വെക്കാതെ നിങ്ങൾക്ക് ഇലക്ട്രിസിറ്റി ഇന്ത്യയിൽ വിൽക്കാൻ പാടില്ല. വളരെ ക്ലിയർ ആണ്.
അപ്പൊ നമ്മൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഷെഡ്യൂളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പറയണം. അപ്പൊ നമ്മൾ ഞാൻ പറയുന്നത് നമ്മുടെ ഒറിജിനലി സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റിയുടെ റെഗുലേഷൻസ്, മീറ്ററിംഗ് റെഗുലേഷൻ 2006-ലാണ്. അതിനുശേഷം ഈ സ്മാർട്ട് മീറ്റർ ഒക്കെ തുടങ്ങിയ ശേഷം അവർ അത് അമെൻഡ് ചെയ്തു. ആദ്യത്തെ അമെൻമെന്റ് ശരിക്കും ഇതെല്ലാം ഇൻകോർപ്പറേറ്റ് ചെയ്തുള്ള അമെൻമെന്റ് 2019-ലെ അമെൻമെന്റിലാണ്. ആ 2019-ൽ പല കാര്യങ്ങൾ അവിടെയാണ് ഈ ഡെഫിനേഷൻ ഒക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്തത് അവര്. അപ്പം ഈ കറക്റ്റ് മീറ്റർ എന്താണെന്നോ നേരത്തെ ഉണ്ടായിരുന്നത് തന്നെ, പക്ഷെ അത് കുറച്ചും ഒന്ന് ഡിഫൈൻ ചെയ്തു. അപ്പം ആ മുമ്പ് പറയുന്ന ഷെഡ്യൂൾ ഓഫ് these അതനുസരിച്ച് തന്നെ അതിനകത്ത് വേറെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ സിയുടെ മീറ്ററിംഗ് റെഗുലേഷൻ അകത്ത് പറഞ്ഞ കൺസ്യൂമർ മീറ്റർ എന്താണെന്ന് ഡെഫിനേഷൻ ഒന്ന് റിവൈസ് ചെയ്തിട്ടുണ്ട് പണ്ടത്തേക്കാലം. അപ്പൊ ഇതിനകത്ത് പറയുന്നുണ്ട്, അതായത് ഈ നമ്മുടെ പ്രൊസ്യൂമറേയും കൂടെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് consumer meter means a meter used for accounting and billing of electricity supply to or from the consumer. മുമ്പെന്ന് പറഞ്ഞാൽ നമുക്കത് സാധാരണ സപ്ലൈ ടു കൺസ്യൂമർ ആയിരുന്നു, അത് ഫ്രം the consumer കൂടെ ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഇരിക്കുന്ന നെറ്റ് മീറ്ററും കൺസ്യൂമർ മീറ്ററാണ്. അതാണ് അതിന്റെ അർത്ഥം. അപ്പൊ അത് നമ്മുടെ പ്രൊസ്യൂമറെയും സോളാർ പ്രൊഡ്യൂസറെയും ഒക്കെ കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ സ്മാർട്ട് മീറ്റർ എന്താണെന്ന് ഇവിടെ ഡിഫൈൻ ചെയ്തു. Smart meter means a meter as specified in IS 16444 and as amended from time to time. അപ്പൊ വളരെ ക്ലിയർ ആയി. ഇപ്പൊ സ്മാർട്ട് മീറ്റർ എന്ന് പറഞ്ഞാൽ IS 16444-നകത്ത് ആ IS പ്രകാരം ഉള്ള മീറ്ററാണ്. അത് അമെൻഡ് ചെയ്താൽ അതനുസരിച്ച് അതിനകത്തെല്ലാം വരും. IS 16444-നകത്ത് അത് ഡിഫൈൻ ചെയ്തിരിക്കുന്ന മീറ്റർ ആയിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഇനിയിപ്പോ ഇത്ര നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞു. ഇനി അടുത്ത ഈ സെയിം 2019 അമെൻഡിനകത്ത് അടുത്ത പറയുന്നത് എന്താ വെച്ചാൽ അടുത്തതിനകത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്താണ് റെഗുലേഷൻ 4-നകത്ത് പറയുന്നത്? അത് ഓൾ ന്യൂ ഇന്റർഫേസ് മീറ്റേഴ്സ് അല്ല, അത് ഇന്റർഫേസ് മീറ്റർ വിടുക, അത് വിടുക, അതിനെക്കുറിച്ച് നമ്മൾ പിന്നെ ബോധർ ചെയ്യേണ്ടില്ല. അടുത്ത 1B 41B പറഞ്ഞ all new consumer meter shall be smart meters with prepayment feature. നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ആ ഒരു കാര്യമുള്ള പ്രീപേയ്മെന്റ് ഫീച്ചറേ പറഞ്ഞിട്ടുള്ളൂ. പ്രീപേയ്മെന്റ് മീറ്റർ അങ്ങനെ തന്നെ മീറ്റർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. ആ മീറ്ററിന് പ്രീപേയ്മെന്റ് ഫീച്ചർ വേണം. അതായത് നമ്മുടെ സ്മാർട്ട് മീറ്ററിനകത്ത് ഇപ്പൊ അറിയാമല്ലോ, എല്ലാ സ്മാർട്ട് മീറ്ററിനകത്തും പോസ്റ്റ് പെയ്ഡ് ഫീച്ചർ ഉണ്ട്, പ്രീപെയ്ഡ് ഫീച്ചർ ഉണ്ട്, പിന്നെ നെറ്റ് മീറ്റർ ഫീച്ചർ ഉണ്ട്. അപ്പോൾ ആ പ്രീപെയ്ഡ് ഫീച്ചർ ഉള്ളതായിരിക്കണം നമ്മുടെ കൺസ്യൂമർ മീറ്റർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. Provided that existing meters other than smart meters shall be replaced with the smart meter with the prepaid feature within the time frame specified by the central government. വളരെ ക്ലിയർ ആണ്. നിങ്ങൾക്കൊരു കറക്റ്റ് മീറ്റർ എന്ന് പറഞ്ഞാൽ 2019 അമെന്റ്മെന്റ് പ്രകാരം കറക്റ്റ് മീറ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു സ്മാർട്ട് മീറ്റർ മാത്രമേ ഉള്ളൂ കറക്റ്റ് മീറ്റർ വെക്കാൻ പറ്റുള്ളൂ. അത് ഇപ്പോഴുള്ള മീറ്ററുകളെല്ലാം റീപ്ലേസ് ചെയ്തുകൊണ്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ സ്പെസിഫൈ ചെയ്ത ടൈം ഷെഡ്യൂളിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. അതാണ് ഈ റൈറ്റിൽ ഇട്ടിരിക്കുന്നത്. ഞാൻ അതിന്റെ ഡോക്യുമെന്റേഷന്റെ അതിന് അപ്രോപ്രിയേറ്റ് ആയിട്ട് ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് കട്ട് ചെയ്ത് ഇട്ടിരിക്കുന്നതാണ്. അതിന്റെ അത് റെഗുലേഷന്റെ പർട്ടിക്കുലർ കറസ്പോണ്ടിങ് പാർട്ട് ഇട്ടിരിക്കുന്നതാണ്. അപ്പൊ വളരെ കൃത്യമായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായിട്ട് പാർട്ട് റൈറ്റിലുണ്ട്. ഇനി അതിനകത്ത് കൺസ്യൂമർ അതേ സെയിം റെഗുലേഷൻ തന്നെ കൺസ്യൂമർ മീറ്ററിലേക്ക് വരുമ്പോൾ അതിനകത്ത് പറയും shall be responsibility of the licensee to download the meter data. അത് എന്തൊക്കെ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾക്ക് ആ മീറ്ററിനകത്ത് download the meter data either locally or remotely, record the meter data, maintain the database of all the information associated with the consumer meters and verify the correctness of the meter. Provided that Appropriate regulatory commission shall specify suitable time frame for ensuring electronic meters reading to all consumers by the licensee. അപ്പൊ നമ്മളത് പറഞ്ഞു, അതിനകത്ത് റെഗുലേറ്ററി കമ്മീഷൻ വളരെ കൃത്യമായിട്ട് റെസ്പോൺസിബിലിറ്റി കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഇതുപോലുള്ള മീറ്റർ വെച്ചിരിക്കണം, ആ ടൈം ഫ്രെയിമും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്ത് ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ തീർക്കണം. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഒരു ടൈം ഫ്രെയിം പറഞ്ഞത് അതിനനുസരിച്ച് തീർക്കാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പറയുന്നതാണ് licensee shall maintain account for the electricity consumption and other electrical quantities in consumer, provided that the licensee shall provide information to the consumer related to his energy consumption through mobile app or web application, in home display or any other suitable means. വളരെ ക്ലിയർ അല്ലേ? അപ്പൊ നമ്മുടെ ഈ സ്മാർട്ട് മീറ്ററിൽ പറഞ്ഞിരിക്കുന്ന നമ്മൾ ഇൻ ഹോം ഡിസ്പ്ലേയും അല്ലെങ്കിൽ മൊബൈൽ ആപ്പും ഒക്കെ വെച്ചിട്ട് കൊടുക്കണമെന്ന് തന്നെ വളരെ വ്യക്തമായിട്ട് കൺസ്യൂമർക്ക് കൊടുക്കണമെന്ന് തന്നെ 2019 അമെന്റ്മെന്റിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിനകത്തൊരു ഇത് റെഗുലേഷൻ ആണ്. അപ്പൊ സ്മാർട്ട് മീറ്റർ എന്ന് പറയുന്നത് വെക്കുകയും അത് ഈ പറയുന്ന ഫീച്ചേഴ്സ് എല്ലാം കൊടുത്തുള്ള മീറ്ററുകളായിരിക്കണം കറക്റ്റ് മീറ്റർ. അപ്പൊ നമ്മൾക്ക് മനസ്സിലായി ഇതിനകത്ത് കറക്റ്റ് മീറ്റർ എന്താണെന്നും ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി റിക്വയർമെന്റ് ആണ്. അപ്പൊ നേരത്തെ പറഞ്ഞ ഇലക്ട്രിസിറ്റി ആക്ട് പ്രകാരം നിങ്ങൾക്കൊരു കറക്റ്റ് മീറ്റർ ഇല്ലാതെ ഇത് സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ that can be നമ്മൾ no utility shall supply electricity unless with correct meter ആണ്. അപ്പൊ ഈ കറക്റ്റ് മീറ്റർ കൂടി അല്ലാതെ നിങ്ങൾ സപ്ലൈ ചെയ്യാൻ പാടില്ലെന്ന് നമ്മുടെ റെഗുലേഷൻ ഉണ്ടാവുകയും ഇലക്ട്രിസിറ്റി ആക്ട് പറയുകയും central electricity authority correct meter smart meter ആയിട്ട് ഡിഫൈൻ ചെയ്യുകയും ചെയ്തപ്പോൾ ഇതൊരു മാൻഡേറ്ററി റിക്വയർമെന്റ് ആണ്, ടൈം ഫ്രെയിം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്തിട്ടുണ്ട് എന്താണ് അഡ്വാൻസ് മീറ്ററിംഗ് ഇൻഫ്രാസ്ട്രക്ചർ. നമ്മൾ റെഗുലേഷനകത്ത് അത് തന്നെ ഞാനത് പറഞ്ഞത്. അതുപോലെ തന്നെ advance metering infrastructure provider, AMISP, AMI, ഇത് രണ്ടും വളരെ കൃത്യമായി ഡിഫൈൻ. അതുകൊണ്ട് നമ്മൾക്ക് ഇലക്ട്രിസിറ്റി ബോർഡിനോ KSEBക്കോ ആർക്കും സൗകര്യം പോലെ അങ്ങ് ഡിഫൈൻ ചെയ്യാനൊന്നും പറ്റത്തില്ല. ശരിക്കും ഇതിനകത്ത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ റെഗുലേഷൻ, സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റി റെഗുലേഷനകത്ത് ഇത് എന്താണ് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ആ ഡിഫൈൻ അനുസരിച്ച്, ഡെഫിനേഷൻ അനുസരിച്ച് മാത്രമേ നിങ്ങൾക്ക് ആ വേർഡ് പിന്നെ ഉപയോഗിക്കാം, പിന്നെ പവർ സെക്ടർ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പൊ നമുക്കറിയാം advance metering infrastructure service provider എന്ന് പറഞ്ഞാൽ it's a person appointed by distribution licensee for owning, operating and maintaining advanced metering infrastructure or a part of the advanced metering infrastructure till it is transferred to the licensee. അപ്പൊ അത് വളരെ ക്ലിയർ ആണ്. അപ്പൊ നേരത്തെ കാണിച്ചിരിക്കുന്ന നമ്മുടെ ജേക്കബ് മാത്യു സാർ കാണിച്ചിരിക്കുന്ന അതിൽ നിന്ന് കറക്റ്റ് ആയിട്ട് മനസ്സിലാവും. ഇതൊരു അങ്ങനെ ഒരാൾ ഉണ്ടെങ്കിൽ അത് ആരായിരിക്കണം എന്ന് വളരെ കൃത്യമാണ്. AMISP എന്ന് പറഞ്ഞാൽ എന്താണ്? അതല്ലാതെ വേറൊരു ഡെഫിനിഷൻ ഇല്ല അതിന്. അത് because it is defined in the regulation. അങ്ങനെയാണ് അഡ്വാൻസ് മീറ്ററിംഗ് ഇൻഫ്രാസ്ട്രക്ചർ ഇത് പറഞ്ഞിട്ടുണ്ട്. അത് അതേപടി. അതോടൊപ്പം തന്നെ അതിനടുത്തേക്ക് ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ പറഞ്ഞത് 2022-ലെ റെഗുലേഷൻ ആണ്. ആദ്യത്തെ ഞാൻ പറഞ്ഞത് 2019 ആണ്. 2019-ന് ശേഷം 2022-ലേക്ക് വന്നപ്പം ഒരു ഫർദർ ഇതിൽ കൂടെ വന്നു. അന്നേരമാണ് നമുക്കറിയാം 2022 ആയപ്പോഴാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ബഡ്ജറ്ററിയും RDSS ഒക്കെ വരുന്നത്. അതിനുശേഷം അതിനനുസരിച്ച് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അവർ വീണ്ടും ഇതിനകത്തേക്ക് ഇൻകോപ്പറേറ്റ് ചെയ്തു. അങ്ങനെ 2022-ലെ ഇത് വരുന്നത്. അപ്പൊ ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് എന്താണെന്നും എങ്ങനെയാണെന്നും എല്ലാം ഈ ഡെഫിനേഷനിൽ കൂടെ തന്നെ പറയുന്നുണ്ട്. പിന്നെ അതിനകത്ത് അവർ 2022-ൽ ബാക്കി കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ്?
All consumers in the areas with the communication shall be supplied with electricity with the smart meters working in prepayment mode conforming to the IS within the timeline as specified by the central government. ഇതത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ സ്മാർട്ട് മീറ്റർ വെച്ചിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ടൈം ലൈൻ പറഞ്ഞിട്ടുണ്ട്. ആ ടൈം ലൈൻ അനുസരിച്ച് തന്നെ നിങ്ങൾ സ്മാർട്ട് മീറ്റർ വെക്കണം. ഇതൊരു മാൻഡേറ്ററി റിക്വയർമെന്റ് ആണ്. അതുപോലെ തന്നെ ഇനി കമ്മ്യൂണിക്കേഷൻ ഫെസിലിറ്റി ഇല്ലാത്തൊരു സ്ഥലത്ത് അവിടെ ആണെങ്കിൽ നിങ്ങൾ റെലവെന്റ് ആയിട്ടുള്ള എങ്കിലും പ്രീപെയ്ഡ് മീറ്റർ വെച്ചിട്ട് അവിടെ റെലവെന്റ് IS വെച്ചിട്ട് അത് എങ്ങനെ ചെയ്യണമെന്ന് സ്റ്റേറ്റ് റെഗുലേറ്ററി കമ്മീഷൻ തീരുമാനിക്കണം. അപ്പൊ നമ്മളിവിടെ റെഗുലേറ്ററി കമ്മീഷന്റെ ഈ പ്ലാനിനകത്തും ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് പ്ലാനിനകത്തും ഇതൊക്കെ വരേണ്ടതാണ്. അപ്പം ഇതൊക്കെ വളരെ കൃത്യമായിട്ട് വരാതെ എങ്ങനെ റെഗുലേറ്ററി കമ്മീഷൻ ഇതൊക്കെ അറിയുന്നത്? ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് ഇതൊക്കെ മാൻഡേറ്ററി റിക്വയർമെന്റ് ആണ്. സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റിയുടെ മീറ്ററിംഗ് റെഗുലേഷനകത്തുള്ളതാണ്. ഇതില്ലാതെ നിങ്ങൾക്ക് ഇലക്ട്രിസിറ്റി വിൽക്കാനും പാടില്ല. അപ്പം അത് അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഇതിനെയൊക്കെ കാണുന്നത്. Consumer meter shall generally owned by the licensee. അതോടൊപ്പം തന്നെ നമ്മൾ ഇതിനകത്ത് നേരത്തെ കണ്ടു, നമുക്ക് AMISP-നെ കുറിച്ച് പറഞ്ഞു. അപ്പം നമ്മൾ വാടക വരുമെന്ന് ആൾക്കാർക്ക് സംശയം. ഇത് AMISP-യിലേക്ക് വന്നു കഴിഞ്ഞാൽ AMISP ആണ് ഇതിനകത്ത് പറയുന്നത്. In case of a licensee has engaged provider of the advanced metering infrastructure provider to provide advanced metering infrastructure services, AMISP ഉണ്ടെങ്കിൽ അതിനകത്ത് പറയുന്നത് ഇത് ownership of the meter shall remain with advanced metering infrastructure service provider during the contract period. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? നിങ്ങളൊരു ഇൻവെസ്റ്റ് ചെയ്ത് മീറ്റർ തൊട്ടിട്ട് MDMS വരെ AMISP കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വാടകയില്ല. അതിനകത്ത് എല്ലാം ഉൾപ്പെട്ടു, അവരുടെ ഇതിനകത്ത് കൊടുത്തു. അപ്പൊ അതിനകത്ത് വാടക വരുമെന്നൊരു സംശയം ഇവിടെ വേണ്ട. AMISP കൊടുക്കുന്ന പൈസ കഴിഞ്ഞാൽ പിന്നെ വാടകയൊന്നും ഒരു ആൾക്കും വരത്തില്ല. അത് വളരെ കൃത്യമായിട്ട് നമ്മളിത് വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. അത് വളരെ ക്ലിയർ ആണ്. അപ്പൊ AMISP എന്താണെന്നും AMISP-യുടെ ആ ഓണർഷിപ്പിലാണ് ആ മീറ്റർ ഇരിക്കുന്നത്, അദ്ദേഹം കോൺട്രാക്ട് ഇരിക്കുന്നതാണ് കാരണം. അദ്ദേഹം ആദ്യത്തെ 10 വർഷമെങ്കിലും വാടക ഇതുമില്ല, AMISP കൊടുക്കുന്ന പൈസയും കൊണ്ട് പോകും. പിന്നെ ആ മീറ്റർ അതിന്റെ കോസ്റ്റും കഴിഞ്ഞാൽ അത് ഒരു ആ ക്യാപിറ്റലിന്റെ അല്ലെങ്കിൽ ആ അസറ്റിന്റെ പാർട്ടായിട്ട് മാറി. പിന്നെ അതിനകത്ത് വാടക എടുക്കാനും പറ്റത്തില്ല. അതാണ് അതിന്റെ വസ്തുത. അങ്ങനെയാണ് അതിന്റെ റെഗുലേഷൻ, അങ്ങനെയാണ്. അതാണ് നമ്മുടെ ചട്ടങ്ങൾ വരുന്നത്. ഇനി അടുത്ത് പറയുന്ന ഇനി ഇത്രയും കാര്യങ്ങൾ ഞാൻ സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റിയുടെ മാൻഡേറ്ററി റിക്വയർമെന്റ് ആണ്. ഇതനുസരിച്ച് നമ്മൾ ചെയ്യാനായിട്ട് ബാധ്യസ്ഥതയുണ്ട്. ടൈം ഫ്രെയിം ഉണ്ട്. ടൈം ഫ്രെയിം പിന്നെ വരുന്നുണ്ട്. ഞാൻ ഇതിനകത്ത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ടൈം ഫ്രെയിം പ്രകാരം അത് നടപ്പാക്കാൻ പറ്റും. ഇനി അടുത്ത മറ്റൊരു റെഗുലേഷൻ ഉണ്ട്. ഏതാണ്? നമ്മുടെ എനർജി കൺസർവേഷൻ ആക്ട് 2001, അതായത് ഊർജ്ജ സംരക്ഷണ നിയമം. അതിനകത്ത് ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസി നമ്മുടെ എനർജി ഓഡിറ്റിനെ സംബന്ധിച്ച് ഒരു റെഗുലേഷൻ ഇറക്കിയിട്ടുണ്ട്. അതിനകത്ത് ഇതുപോലെ തന്നെ റിക്വയർമെന്റ് ഉണ്ട്. Energy audit requirement of Bureau of Energy Efficiency under electric Energy Conservation Act 2001. അതിനകത്ത് വളരെ കൃത്യമായിട്ട് അതിന്റെ റെഗുലേഷൻ 7-നകത്ത് എവിടെയൊക്കെ മീറ്റർ വെക്കണം, നിങ്ങൾ എനർജി ഓഡിറ്റ് ചെയ്യുമ്പം ഏതൊക്കെ തമ്മിൽ മീറ്റർ വെക്കണം, അത് energy flow between distribution transformer and distribution consumer, അത് consumer, energy flow between feeder to feeder and consumer, energy flow between 66 31, അതൊക്കെ ഇതെല്ലാം ഇതിനകത്ത് പറയുന്നുണ്ട്. എവിടെയൊക്കെ മീറ്റർ വെക്കണം, ആ മീറ്റർ നിങ്ങൾ എങ്ങനെ ചെയ്യണം എന്നെല്ലാം ഇതിനകത്ത് പറയുകയാണ്. സ്മാർട്ട് മീറ്റർ വെച്ചിട്ട് അതിന്റെ അടുത്തേക്ക് വരുമ്പോൾ ഇതിനകത്ത് അതിന്റെ ആ ഒരു ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസിയുടെ അവർ ഫർദർ പറയുന്നത് നോക്കുക, അതിന്റെ ടൈം ലൈൻ പറയുന്നുണ്ട്. അപ്പൊ ആ ടൈം ലൈൻ
ജോസ് സാറേ, ജോസ് സാറിന്റെ ഈ സ്ക്രീൻ മൂവ് ചെയ്യുന്നുണ്ടോ? കാരണം ഇവിടെ സ്ക്രീൻ മൂവ് ചെയ്തതായിട്ട് കാണുന്നില്ല.
മൂവ് ചെയ്യുന്നുണ്ടല്ലോ.
മൂവ് ചെയ്യുന്നില്ല.
അല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല സാറേ.
അറ്റ്ലീസ്റ്റ് എനിക്ക് മൂവ് ചെയ്യും.
ജേക്കബ് സാറേ, കണക്ഷൻ ഒന്നും ചെക്ക് ചെയ്യും.
ഓക്കെ.
ബാക്കിയുള്ളതൊക്കെ മൂവ് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ഇവിടെ കാണുന്നുണ്ട്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ, എന്നാ കുഴപ്പമില്ല, കുഴപ്പമില്ല. ഓക്കെ ഓക്കെ.
ഉണ്ട്, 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 ഉണ്ട്.
ആ, എന്നാല് ഇത് നമ്മൾക്കറിയാം ഇതിനകത്ത് എവിടെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പൊ നമുക്ക് ഇതിനകത്ത് നോക്കുക, ഈ ടൈം ലൈൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ ടൈം ലൈൻ അനുസരിച്ച് ഇവർ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, സ്മാർട്ട് മീറ്റർ വെച്ചിട്ട് ഡേറ്റ എടുത്ത്, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ആ രീതിയിൽ ഡേറ്റ എടുത്ത് ഓഡിറ്റ് ചെയ്യണം. എങ്ങനെ ചെയ്യണം എന്നല്ല, വളരെ കൃത്യം, ഹ്യൂമൻ ഇന്റർവെൻഷൻ ഇല്ലാതെ. ഇതിനകത്ത് ആ റെഗുലേഷൻ വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അത് വളരെ കൃത്യമായിട്ട് ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസിയുടെ റെഗുലേഷനകത്ത് പറഞ്ഞിട്ടുണ്ട്, സ്മാർട്ട് മീറ്റർ വെച്ച് ചെയ്യണം. അത് എപ്പോ ചെയ്യുന്ന ടൈം ലൈൻ പറഞ്ഞ target for functional meters 2022-23 feeder metering, DT metering, അത് ഓരോന്നും പറയുന്നുണ്ട്. 2025 കൊണ്ട് 98% കംപ്ലീറ്റ് ചെയ്യണം എന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ ഈ പറയുന്ന സ്റ്റാറ്റ്യൂട്ടറി റിക്വയർമെന്റ് ആണ്. ഈ നമ്മുടെ ഇലക്ട്രിസിറ്റി ആക്ട് അനുസരിച്ച് മാത്രമല്ല, എനർജി കൺസർവേഷൻ ആക്ട് അനുസരിച്ചും സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റിയുടെ റെഗുലേഷൻ പ്രകാരം മാത്രമല്ല, Bureau of Energy Efficiency regulation പ്രകാരവും, ഈ രണ്ട് മാൻഡേറ്ററി റിക്വയർമെന്റ് പ്രകാരവും നമ്മൾ ഈ പറയുന്ന സ്മാർട്ട് മീറ്റർ വെച്ചിട്ട് കാര്യങ്ങൾ ചെയ്യണം. ഇനി നമ്മുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഡയറക്റ്റീവ്സ് നോക്കാം. നമ്മൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇത് തുടങ്ങുന്നത് 2018-ലാണ്. 2018-ൽ ഇത് നോക്കിയാൽ നിങ്ങൾ കാണാം, ആദ്യമേ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഈ ഇതിനകത്ത് അന്ന് നമ്മൾ IPDS ഒക്കെ ഉള്ള സമയത്ത് 830 കോടി എന്നറിയാം, നമ്മുടെ ആവശ്യമുള്ള ആൾക്കാർക്ക് പ്രൊജക്ട് കൊടുത്തിട്ട് തരുവാണ്. കേരളം അത് എടുത്തില്ല. അന്നത്തെ സമയത്ത് IPDS വെച്ചിട്ടാണ് നമ്മൾ അന്ന് നമുക്കറിയാം പോർട്ട് ട്രസ്റ്റ് തുടങ്ങിയ. പോർട്ട് ട്രസ്റ്റ് ഇപ്പോഴും സ്മാർട്ട് മീറ്റർ വെച്ചിട്ടുണ്ട്. അന്ന് വെള്ളം വെച്ചതാണ് അവർ. അന്ന് ശരിക്കും പറഞ്ഞാൽ 60%-ത്തിൽ കൂടുതൽ സബ്സിഡി, ഇന്ന് 15% കിട്ടുള്ളൂ. അന്ന് 60%-ത്തിൽ കൂടുതൽ ഗവൺമെന്റ് ബഡ്ജറ്റ് സപ്പോർട്ട് ഉണ്ട്. IPDS മാത്രമല്ല, funding under National Smart Grid Mission ഉണ്ട്. അതുകൂടാതെ നമുക്ക് സ്റ്റേറ്റുകൾക്ക് എനർജി എഫിഷ്യൻസി ഉണ്ടല്ലോ, നമ്മുടെ ESSL, അവരുമായിട്ട് ബിസിനസ്, ആ ESSന്റെ ബിസിനസ് മോഡലുമായിട്ടാണ് ബീഹാർ എത്ര കണ്ടമാനം വെച്ചിരിക്കുന്നത്. ബീഹാർ ഇപ്പൊ ഏറ്റവും മുന്നേ നിൽക്കുന്നത്, ബീഹാറൊക്കെ UP ഒക്കെ മുന്നേ വന്നിരിക്കുന്നത് ESL-ഉമായിട്ടുള്ള നമ്മുടെ ഈ പറയുന്ന RDSS വരുന്നതിന് മുമ്പ് തന്നെ. അപ്പൊ അത് 2016 അന്നൊക്കെ ഇത് മാൻഡേറ്ററി അല്ല കേട്ടോ, അന്ന് കമ്പൽസറി ഒന്നും അല്ല, അന്ന് ഇവർ അഡ്വൈസറി ആണ്. അന്ന് ശരിക്കും പറഞ്ഞാൽ AT and C loss കുറയ്ക്കും. ഇത് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അതിനകത്ത് smart meters in prepaid mode will be delete theft such, അവരതിനൊക്കെ reasons ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു 830 കോടി രൂപ വെച്ച് വേണ്ട സ്റ്റേറ്റുകൾക്ക് ചെയ്യാൻ പറയുന്നുണ്ട്. അങ്ങനെയാണ് ഇത് തുടങ്ങുന്നത്. അതിനകത്ത് അന്ന് പറയുന്നുണ്ട് നെക്സ്റ്റ് 3 ഇയേഴ്സ്. അതിനകത്ത് പറയുന്നത് ലാസ്റ്റ് വായിക്കുക, it is therefore advised for, അന്ന് അഡ്വൈസ് ആണ്, with the approval of the honourable, എന്താ പറയുന്നത് അഡ്വൈസ് ചെയ്യുന്നത്, ആ state may consider switching over to smart meters in prepaid mode, simple prepaid mode over the period of next 3 years, say by March 21. March 21-നുള്ളിൽ നിങ്ങൾ സ്മാർട്ട് മീറ്റർ വെച്ച്, പ്രീപെയ്ഡ് സ്മാർട്ട് മീറ്റർ വെച്ച് ഇങ്ങോട്ട് മാറുക, അതുകൊണ്ട് ഒത്തിരി അഡ്വാൻറ്റേജ് ഉണ്ടെന്ന് പറഞ്ഞാൽ അന്നൊക്കെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അഡ്വൈസ് തരുവാണ്. അതുപോലെ തന്നെ 2019 അടുത്ത് വന്നു. അതിനകത്ത് പോലും നിങ്ങൾ നോക്കിയാൽ അറിയാം, എല്ലാ എട്ടാം മാസം, ഓരോ വർഷം ഓരോ വർഷം എട്ടാം മാസം ആകുമ്പോൾ ഒരു അഡ്വൈസറി റോഡ് മാപ്പ് തരണം എന്നും പറഞ്ഞിട്ട് അവർ തരികയാണ്.
അപ്പൊ road map ആദ്യമായിട്ട് shifting to smart meter within the next 3 years എന്ന് പറഞ്ഞ് അവർ തന്നു. അതിന്റെ ബെനിഫിറ്റും പറഞ്ഞിട്ടുണ്ട്. Smart meters are prepaid for do away with the problems with billing collection. ഒത്തിരി അതിന്റെ അഡ്വാൻറ്റേജ് ഇതിനകത്ത് തന്നെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർ ഇംപ്ലിമെന്റ് ചെയ്ത സ്ഥലത്ത് പല പ്രയോജനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇത് സ്മാർട്ട് മീറ്ററിലേക്ക് മാറണം. ഇത് അഡ്വൈസറിയാണ്. അതിന് പറ്റുന്ന പ്രൊജക്ട് ഒക്കെ ഉണ്ടാക്കി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഗ്രാന്റ് തരും. അങ്ങനെ എല്ലാവരും അതിന് വേണ്ടുന്ന പ്രൊജക്ട് തരണം അന്ന് പറയാണ്. അന്നും അഡ്വൈസറിയാണ് നമ്മൾ അവർ തരുന്നത്, പക്ഷെ നമ്മളൊന്നും ചെയ്യുന്നില്ല. പിന്നെ അതിനുശേഷം 2020 8/7, അതായത് സോറി ഓഗസ്റ്റ് 8-ാം തീയതി, ഓഗസ്റ്റ് 7-ാം തീയതി വീണ്ടും ഒരു ലെറ്റർ തരുന്നു ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ. അതിനകത്ത് റോഡ് മാപ്പ് വേണമെന്ന് പറയുന്നു. നിങ്ങൾക്ക് വിത്തിൻ നെക്സ്റ്റ് ഇയേഴ്സ് 3 ഇയേഴ്സിൽ ഇത് സ്മാർട്ട് മീറ്ററിലേക്ക് മാറാൻ പറ്റുന്ന റോഡ് മാപ്പ് വേണം. അതിനാ കാര്യങ്ങൾ പറയുന്നു. അപ്പം മണിപ്പൂർ അതിനൊരു എക്സാമ്പിൾ പറയുന്നു. In Manipur the losses have become down from 47% to 15%. അതുകൊണ്ട് നിങ്ങൾ പല എല്ലാ സ്റ്റേറ്റുകളും വെച്ച സ്റ്റേറ്റുകളിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് പല കാര്യത്തിലുണ്ട്. മണിപ്പൂരിലാണെങ്കിൽ അത് വെച്ചിട്ട് 47% നിന്ന് 15% കുറയ്ക്കാൻ പറ്റി. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതുപോലുള്ള പല കാര്യങ്ങളും ഉണ്ട്. പ്രീപെയ്ഡ് മീറ്റർ വെച്ച് കഴിഞ്ഞാൽ അത് കാര്യങ്ങളെല്ലാം പറയുന്നു. അതിന് അഡ്വാൻറ്റേജ് അല്ല. ഈ ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ മിനിസ്ട്രി ഓഫ് പവർ തന്നെ അതിന്റെ അഡ്വാൻറ്റേജസ് പറഞ്ഞ് ആ ഓർഡർ ആക്കി അല്ലെങ്കിൽ ഡയറക്റ്റീവ് ആക്കി തന്നെ തരുന്നുണ്ട്. ഓരോന്ന് അക്കമിട്ട് പറഞ്ഞുകൊണ്ട് തരുന്നു. എന്നിട്ട് നമുക്ക് മനസ്സിലാകുന്നില്ല, നമ്മൾ അതിന്റെ ഇറങ്ങിയിട്ടില്ല. പിന്നെ അതിനുശേഷം 2021 ഫെബ്രുവരി, നമ്മൾ 2021 ഫെബ്രുവരിയിൽ ആദ്യമേ ഇംപ്ലിമെന്റേഷൻ സ്മാർട്ട് മീറ്റർ എന്ന് പറഞ്ഞിട്ട് സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റിയുടെ റെഗുലേഷൻസ് ഇറങ്ങുന്നു. ആ റെഗുലേഷൻസിന്റെ 2019-ലാണ് സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റിയുടെ റെഗുലേഷൻ ഇറങ്ങിയത്. ആ റെഗുലേഷന് ശേഷം ഇംപ്ലിമെന്റേഷൻ സ്മാർട്ട് മീറ്റർ വെച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഇത് ചെയ്തേ പറ്റൂ. അന്നേരമാണ് 2021-ലാണല്ലോ നമ്മുടെ ബഡ്ജറ്റിൽ കാര്യങ്ങൾ ഇതെല്ലാം പെടുത്തിക്കൊണ്ട് ഒരു ലെറ്റർ വരുന്നു. നമ്മൾ 3 ലക്ഷം കോടിയിലധികമുള്ള ഇംപ്ലിമെന്റേഷൻ ഉണ്ട്, RDSS ഉണ്ട്. അതിനകത്ത് 1.5 ലക്ഷം കോടിയോളം നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് തന്നെ മാറ്റി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അഡ്വാൻറ്റേജ് പലതും പറയുന്നുണ്ട്, എങ്ങനെയാണ് ഇത് കോസ്റ്റ് സേവിംഗ് ഉണ്ടാകുന്നത്. ആ ഓർഡർ തന്നെയുണ്ട്, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഓർഡർ തന്നെ ഉണ്ട് അതിനകത്ത്. അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന സ്മാർട്ട് മീറ്ററിലേക്ക് മാറണം എന്ന് പറഞ്ഞിട്ടുള്ള ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഡയറക്റ്റീവായിട്ട് ഇത് പറയാണ്. അത് വീണ്ടും വീണ്ടും അടുത്തതിനകത്ത് പറയുന്നു, നിങ്ങൾ ഇതിൽ തന്നെ പറയുന്നുണ്ട് എന്തുകൊണ്ടാണ്. അതിനകത്ത് വേറൊരു കാര്യം പറയാണ്, Electricity right of the consumer പ്രകാരം no connection shall be given without a smart meter. നമ്മളതിനകത്ത് ഇത്രയും നാളും പറഞ്ഞത് ഈ ഇതിനകത്ത് തന്നെ പറയുന്നത് electricity right of the electricity right of the consumer 2020-നകത്ത് വളരെ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്നതല്ല, ആ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ തന്നെ പറയുന്നത്, no consumer shall be given without a meter and such meter shall be a smart meter, prepayment meter. അതിനകത്ത് no connection shall be given, അതിനകത്ത് അത് കോട്ട് ചെയ്യാണ്. നമ്മുടെ consumer electricity right of the consumer 2020 quote ചെയ്യാണ്. No connection shall be given without a meter and such meter shall be a smart meter, smart prepayment meter or prepayment meter. അതൊക്കെ പറഞ്ഞിട്ട് പറയാണ്. Accordingly, the discoms are required to implement the above provision. No specific approval is required from. ഇതിനകത്ത് പറയുന്നത് റെഗുലേറ്ററി കമ്മീഷൻ പ്രത്യേക അപ്രൂവലൊന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ നിങ്ങൾക്ക് ഇത് ഇംപ്ലിമെന്റ് ചെയ്യാം ഈ പറയുന്ന റെഗുലേഷൻ, ഈ പറയുന്ന റൂൾ പ്രകാരം, ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഈ പ്രകാരം. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേക ആവശ്യമില്ലാതെ ചെയ്യാനായിട്ട് ഇത് പറയാം. പക്ഷെ ഇതൊന്നും നമുക്ക് ബാധകമല്ല, നമ്മൾ അനങ്ങത്തില്ല. വീണ്ടും in view of the above, states are once again requested to, ഇത്രയും ചെയ്തിട്ട് ആ പല സ്റ്റേറ്റുകളും ചെയ്യുന്നില്ല. വീണ്ടും അവർ പറയാണ്, once again requested to timely prepare the schemes for switching over to smart prepaid meter and in a time bound manner to avail funds from the Government of India under above scheme. States are requested to submit the plan this means within 2 months from the date of issue of this. പിന്നെ അത് വേറെ ഇച്ചിരി മാറി, ഇച്ചിരി കൂടെ മാൻഡേറ്ററി ആയി. 2019-ൽ നിയമം വന്നു, മറ്റു നിയമങ്ങൾ വന്നു. അപ്പൊ മാൻഡേറ്ററി ആയി, അവരുടെ വേർഡിങ് മാറുന്നു. അതുകൊണ്ട് തന്നെ അടിയിരിക്കുക, no connection shall be given without a meter and such meter shall be smart meter. Any faulty meter shall be replaced only by smart meter, smart prepayment meter or prepayment meter. Existing prepaid meter should be replaced within 3 years. This issues with the approval of the എന്നുള്ള ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെയുള്ള 2021 വരെ, ഈ 2022-ലെ വീണ്ടും വന്നു ഒരെണ്ണം. 2021-ലെ അകത്ത് ശരിക്കും പറഞ്ഞാൽ മിനിസ്ട്രി ഓഫ് പവറിന്റെ നോട്ടിഫിക്കേഷൻ 2021-ൽ തന്നെ ഓഗസ്റ്റ് മാസത്തിൽ വീണ്ടും വന്നു. വീണ്ടും അവർ നോട്ടിഫിക്കേഷൻ വന്നു ടൈം ലൈൻ പറഞ്ഞുകൊണ്ട്, time line for the smart meters. അത് പറഞ്ഞുകൊണ്ട് വന്നിട്ട് ഹോൾ ഫീഡേഴ്സ് എവിടെയൊക്കെയാണ്, എപ്പോഴൊക്കെയാണ് വെക്കേണ്ടത്, 2022-ൽ എന്ത് ചെയ്യണം, 2023-ൽ എന്ത് ചെയ്യണം, അതുപോലെ തന്നെ ട്രാൻസ്ഫോർമീറ്റർ എപ്പോ വെക്കണം, അങ്ങനെ ടൈം ലൈനും പറഞ്ഞു റോഡ് മാപ്പും പറഞ്ഞുകൊണ്ടുള്ള മീറ്ററുകളുണ്ട്. അതും നമ്മൾ ഇത് ചെയ്യുന്നില്ല. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ പറയുന്നത്. അറ്റ് the end ഞാൻ പറയുന്നത്, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ വളരെ സീരിയസ് ആയിട്ട് ഇത് ചെയ്യാനായിട്ട് ടൈം ലൈൻ സിസ്റ്റം മീറ്ററിങ്ങിന് വേണ്ടിയിട്ടും എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള സിസ്റ്റം മീറ്ററിങ്ങിന് വേണ്ടി കൺസ്യൂമർ മീറ്ററിനുള്ള ടൈം ലൈനും റോഡ് മാപ്പും തന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ പറയുന്ന സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റിയുടെ നിയമപ്രകാരവും BOFCയുടെ ചട്ടപ്രകാരവും നമ്മൾ ഇത് നടപ്പാക്കാതെ പറ്റിയില്ല. നടപ്പാക്കിയില്ലെങ്കിൽ ഈ വക പ്രശ്നം ഉണ്ടാകും. അപ്പം ഇതിനൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ചെയ്തില്ലെങ്കിൽ അത് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. ഇനിയിപ്പം ഞാനത് KSERCയുടെ റോൾ റെസ്പോൺസിബിലിറ്റി നമ്മൾ നേരത്തെ പറഞ്ഞു. KSERCയുടെ റോളിന് KSERCയുടെ നമ്മൾ പറഞ്ഞപ്പോൾ KSERC ഇതിനകത്തൊന്നും ഉത്തരവാദിത്തമില്ലെന്നാണ് പറയുന്നത്. അത് KSERCക്ക് ഉത്തരവാദിത്തമുണ്ട്. കാരണം ഇലക്ട്രിസിറ്റി ആക്ട് 2003-നകത്ത് പറയുന്നത്, സെക്ഷൻ 686(4)-നകത്ത് പറയുന്നത്, in discharge of its function, State Commission shall guided by the National Electricity Policy, National Electricity Plan and Tariff Policy എന്നാണ്. നമ്മൾ ഈ പറയുന്ന നമുക്കറിയാലോ, ഈ ഇപ്പം നമുക്ക് ഓരോ 5 വർഷവും നാഷണൽ ഗ്രിഡിന് വേണ്ടിയിട്ട്, ഇന്ത്യക്ക് വേണ്ടിയിട്ട് മൊത്തമായിട്ട് സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റി പ്ലാൻ ഇറങ്ങുന്നുണ്ട്. 2012, 2017, 2017, 2022, 2022, 2027, ഇപ്പൊ 2022 2027-ലെ പ്ലാനാണ്. ഈ പ്ലാനുകൾക്കെല്ലാം ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് എന്താ ചെയ്യേണ്ടത് പറയുന്നത്. ഞാൻ ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ 2022 27 ആണ്. ഇത് ഒരു പ്ലാനാണ്. ഞാനൊരു പ്ലാൻ അടി പറയുകയാണ്. ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നു. അത് പ്ലാന്റെ ഒരു ഫ്രണ്ട് പേജാണ്, അത് ഫ്രണ്ട് ഫസ്റ്റ് പേജാണ്. As per simulation, section നമ്മുടെ ഇലക്ട്രിസിറ്റി ആക്ട് പ്രകാരം in accordance with National Electricity Policy overview of the അത്രയും സമയത്ത് ഈ പറഞ്ഞ പോളിസി പ്രകാരവും ഇലക്ട്രിസിറ്റി ആക്ട് പ്രകാരമുള്ള ഡോക്യുമെന്റ് ആണെന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നത്. ആ ഡോക്യുമെന്റ് പ്രകാരം ഉള്ള പ്ലാനിനെ അനുസരിച്ച് വേണം ഇലക്ട്രിസിറ്റി ഈ റെഗുലേറ്ററി കമ്മീഷന് അതുപോലെ തന്നെ നമ്മൾ ഈ പ്ലാനും അതുപോലെ ഡയറക്ടീവ്സും അനുസരിക്കാനായിട്ട് എല്ലാ ലൈസൻസിക്കും, ഗവൺമെന്റിന്റെ ഡയറക്ടീവ്സ് അനുസരിക്കാനായിട്ട് എല്ലാ ലൈസൻസിക്കും ഉത്തരവാദിത്വമുണ്ട്, റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഇതനുസരിച്ചുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാനായിട്ട് നമ്മുടെ റെഗുലേറ്ററി കമ്മീഷൻ ഉത്തരവാദിത്തമുണ്ട്. അപ്പൊ ഈ പറയുന്ന സ്മാർട്ട് മീറ്ററിങ്ങിനും നാഷണൽ പോളിസി 2012 10 17-ല് വളരെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും സ്മാർട്ട് മീറ്റർ വേണമെന്ന് പറഞ്ഞിട്ട് ലോഡ് മാനേജ്മെന്റ്, ലോഡ് സ്ട്രാറ്റജീസ്, അതുപോലെ തന്നെ automated smart metering, web based communication system, advanced metering, ഇതിന് DM ഈ ഫൈനാൻസ് ഇതിനകത്തെല്ലാം വരുന്നുണ്ട്. ഈ നമ്മുടെ നാഷണൽ ഇതിനകത്ത് സ്മാർട്ട് മീറ്ററിംഗ് വരുന്നുണ്ട്. പക്ഷെ നമ്മളിത് മൈൻഡ് ചെയ്തിട്ടില്ല, നമ്മൾ റെഗുലേറ്ററി കമ്മീഷൻ മൈൻഡ് ചെയ്തിട്ടില്ല. 2012 17-ലുണ്ട്, പക്ഷെ ആരും മൈൻഡ് ചെയ്തിട്ടില്ല. ഇതങ്ങനെ പോയി. അത് കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ 2017 വന്ന് 22 വന്നത് കഴിഞ്ഞപ്പോൾ അതിന് ആ പ്ലാനകത്തുണ്ട്, നാഷണൽ ഇലക്ട്രിസിറ്റി പ്ലാൻ 22 27-നകത്തുണ്ട്, ഡിമാൻഡ് സൈഡ് മാനേജ്മെന്റ് അത് വളരെ കൃത്യമാണ്, to have effective demand response, smart meter ടെക്നോളജീസിനെ കുറിച്ച് ഒത്തിരി പറയുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് communication method to be used, അതെല്ലാ കാര്യങ്ങളും ഈ ഇലക്ട്രിക് വെഹിക്കിൾ എല്ലാ കാര്യങ്ങളും അതിനകത്ത് പറയുന്നുണ്ട്. ഞാനത് പറഞ്ഞു വന്നത് നമ്മുടെ പ്ലാനിനകത്തെല്ലാം ഉണ്ട്. അതിനുശേഷം ഇപ്പോഴത്തെ പ്ലാൻ 2022-27 development of smart grid application. ഇതിനകത്ത് ഈ പറയുന്ന നമ്മളിപ്പം ഈ പറഞ്ഞ സ്മാർട്ട് മീറ്ററിന് വേണ്ടിയിട്ടുള്ള സ്മാർട്ട് മീറ്ററിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് കവറപ്പ് ചെയ്യുന്നുണ്ട്. അതായത് increases of predictability, control of generation, demand through consumer involvement, bringing flexibility with both generation and consumption. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കോസ്റ്റ് എഫക്റ്റീവ്, റെസ്പോൺസീവ്, ഇതിനകത്ത് സ്മാർട്ട് ഗ്രിഡിന്റെയും സ്മാർട്ട് മീറ്ററിന്റെയും കാര്യങ്ങൾ ആവശ്യകത, development of the smart grid attribute distribution like advance metering infrastructure, ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പം നമ്മൾക്ക് ഒരു ന്യൂ അടുത്ത ഒരു 2022-27-ല് നമ്മുടെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ വരുമ്പോൾ ഈ പ്ലാന് കറസ്പോണ്ടിങ് ആയിട്ടാണ് നമ്മൾ പോകേണ്ടത്. നമ്മൾ നാഷണൽ പ്ലാന് കറസ്പോണ്ടിങ് ആയിട്ട് കേരളം പോകണം. അല്ലെങ്കിൽ പിന്നെ ഈ പ്ലാനിന്റെ ആവശ്യമുണ്ടോ? നാഷണൽ ഗ്രിഡിന്റെ ആവശ്യമുണ്ടോ? അപ്പൊ ഇത് ഈ രീതിയിൽ നമ്മളെല്ലാവരും ഒരു കോർഡിനേറ്റഡ് പ്ലാനാണ് ഇവിടെ വേണ്ടത്. ഈ കോർഡിനേറ്റഡ് പ്ലാൻ നടപ്പിലാക്കിയെടുക്കാനായിട്ട് റെഗുലേറ്ററി കമ്മീഷൻ ഉത്തരവാദിത്തമുണ്ട്. അത് ഗവൺമെന്റ് ഉത്തരവാദിത്തമുണ്ട്, റെഗുലേറ്ററി കമ്മീഷൻ ഉത്തരവാദിത്തമുണ്ട്, അനുസരിക്കാനായിട്ട് നമ്മളുടെ യൂട്ടിലിറ്റിക്ക് ഉത്തരവാദിത്തമുണ്ട്. ഈ അതിനകത്ത് തന്നെ നാഷണൽ ഇലക്ട്രിസിറ്റി പ്ലാനകത്ത് അഡ്വാൻസ് മീറ്ററിംഗ് ഇൻഫ്രാസ്ട്രക്ചറിനെ കുറിച്ച് ഇതിനകത്ത് പറയുകയാണ് 2022-27-ലെ പ്ലാനകത്ത്. അപ്പൊ നമ്മൾ ഇതൊക്കെ ഒരു സമയബന്ധിതമായിട്ട് തീർക്കേണ്ട പ്ലാനാണ്. ഈ പ്ലാൻ കോർഡിനേറ്റഡ് ആയിട്ട് പോകണം. ഈ പ്ലാൻ പോകണമെങ്കിൽ നമ്മുടെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റിനകത്തും ഇതെല്ലാം വരണം. അതിനനുസരിച്ചുള്ള ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ RDSS പ്രോഗ്രാമിനകത്ത് പറയുന്ന പോലുള്ള കാര്യങ്ങൾ നടക്കണം. അതിനകത്ത് അതൊക്കെയാണ് ഇതിനകത്ത് വേണ്ടത്. ഇതൊന്നും നമ്മളില്ലാതെ നമ്മളിത് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഇതിനെല്ലാം കോൺസിക്വൻസസ് വരികയാണ് നമുക്ക്. ഇനി അടുത്ത നമുക്ക് പോളിസിക്ക്, താരിഫ് പോളിസിയിലേക്ക് പറഞ്ഞാണ്. അതും സ്മാർട്ട് മീറ്ററിനകത്ത് എന്താ 2016-ലെയാണ് കേട്ടോ. ഇതിനകത്ത് ആ താരിഫ് പോളിസിക്കകത്ത് 8.3.5 എന്ന് പറയുന്ന ആ പാരഗ്രാഫിനകത്ത് use of smart meter may be encouraged as cost effective option for measuring limited use consumers who are eligible for subsidy. Subsidy ഉള്ള ഇലക്ട്രിക് എന്ന സബ്സിഡിക്ക് സബ്സിഡൈസ് ഇലക്ട്രിസിറ്റി കൊടുക്കുന്ന കൺസ്യൂമർക്ക് പോലും ഇത് വെച്ച് കഴിഞ്ഞാൽ നല്ലതാണെന്നാണ് പോളിസി പറയുന്നത്. അപ്പൊ ഇതൊക്കെ നടപ്പിലാക്കാനായിട്ടാണ് റെഗുലേറ്ററി കമ്മീഷൻ പറയുന്നത്. അപ്പൊ അടുത്തത് പോളിസി ഈ പറയുന്ന പോലെ 8.4.3, അതിനകത്ത് നമ്മുടെ smart meters have advantage of remote metering, billing, implementation of peak and off peak Tariff demand side management through demand response. These would be essential in future for load generation balancing due to increasing penetration of the intermittent type of generation like wind and solar. 2016-ലെ പോളിസിയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് ബോധേഡല്ല, റെഗുലേറ്ററി കമ്മീഷൻ ബോധേഡല്ല, നമ്മൾ ആരും ബോധേഡല്ല. അവസാനം സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടും മാൻഡേറ്ററി ആയിട്ടും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ വന്നിട്ടും ബോധേഡല്ല. നമുക്കൊന്നും നമ്മുടെ വിഷയമേ അല്ല. Appropriate commission shall therefore mandate smart meters. അന്നത്തെ 2016-ൽ പറയുന്നതാണ്, 2019-നുള്ളിൽ 200 യൂണിറ്റിനുള്ളിൽ വെക്കണം. നമുക്കിതൊന്നും ബോധേഡല്ല. അങ്ങനെ ഇത് നടപ്പിലാക്കാനായിട്ട് സമ്മതിക്കാത്തതാണ് അടുത്തത് വൺ ബൈ വൺ ആയിട്ട് ഇത് അടുത്ത ഇതായിട്ട് വന്നത്. നമ്മളിപ്പോ മാൻഡേറ്ററി ആയിട്ട് വന്നത്, റെഗുലേഷൻ ആയിട്ട് വന്നത്. ഈ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിനകത്ത് ഇതിന് അടുത്ത 8.4.3 താരിഫ് പോളിസിക്കകത്തും ആ ഒരു ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് all distribution company shall ensure that smart meters in their electricity system throughout the chain from the 132 level to the consumer level. അവിടുന്ന് ആ മുകളിൽ താഴെ സ്മാർട്ട് മീറ്റർ സിസ്റ്റം കാണാം. KCERC shall mandate these to be in place within 2 years. അതും പറയുന്നുണ്ട്. ഇതുപോലെ തെഫ്റ്റ് കുറയ്ക്കാനും സ്കാഡ കമ്മ്യൂണിക്കേഷൻ ഇതുപോലെ കാര്യങ്ങൾക്കെല്ലാം വേണം. അപ്പൊ ഞാനത് പറഞ്ഞു വന്നത്, ഇതെല്ലാം തീരുമാനിച്ചത് നമ്മളിവിടെ നമുക്കിതൊന്നും ഇതെല്ലാം ഇതിനേക്കാളും മിടുക്കന്മാരാണ് നമ്മളെന്നാ പറഞ്ഞത്. ഇതെല്ലാം നമ്മുടെ RDSS monitor ചെയ്യാനായിട്ടുള്ള കമ്മിറ്റിയാണ്. നമുക്കറിയാം, ഇതിനകത്ത് ഇന്ത്യയിലെ എല്ലാ റളവന്റ് ആയിട്ടുള്ള എല്ലാ മിനിസ്ട്രിയിലെയും ആൾക്കാരുണ്ട്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പവർ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ മിനിസ്ട്രിയുടെയും എല്ലാ premier industry, premier institutions, PGCL, Bureau of Energy Efficiency, NPUI, REC. REC ആണ് ഇതിന്റെ ഇത്രയും ആണ് ശരിക്കും പറഞ്ഞാൽ ഇവരാണ് ഇതിന്റെ മോണിറ്ററിംഗ് കമ്മിറ്റി. ഈ മോണിറ്ററിംഗ് കമ്മിറ്റി പറഞ്ഞാലൊന്നും നമുക്ക് വിശ്വാസമില്ല, നമുക്ക് ഇതൊന്നും പോരാ. ഈ മോണിറ്ററിംഗ് കമ്മിറ്റി ഇരിക്കുന്ന ഇന്ത്യയിലുള്ള ഏറ്റവും പ്രീമിയർ ആയിട്ടുള്ള വലിയ ആൾക്കാരാണ് മോണിറ്ററിംഗ് കമ്മിറ്റി. അവരാണ് ഇതിന്റെ ഫൈനാൻസ് എല്ലാ ഇതിന്റെ ഉണ്ട്. ഇവരല്ല ഇവരുടെ അവരാണ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. ഇവരാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ DPR ഒക്കെ കണ്ട് അപ്രൂവ് ചെയ്ത ആൾക്കാർ. അവരവിടെ നിന്നാണ് ഇതൊക്കെ ഇറങ്ങുന്നത്. പക്ഷെ ഇതൊന്നും നമുക്ക് ബാധകമല്ല, നമുക്ക് ഇതൊന്നും വിശ്വാസമില്ല, നമ്മൾക്ക് ഇതൊന്നും വേണ്ട, ഇതിലെല്ലാം നമ്മൾക്ക് ഇതൊന്നും മനസ്സാകുന്നില്ല അവർ പറയുന്നത്. ഇതുകൊണ്ട് ഭയങ്കര നഷ്ടമാണ് ഇവിടെയുള്ളവർ. അപ്പൊ ഞാനിതേ പറയുന്നുള്ളൂ, if K B എന്റെ ഒരു ഫൈനൽ ഒബ്സർവേഷൻ ഇത്രയേ ഉള്ളൂ. If KSEB and KSERC are not directed and guided by these provisions in the relevant regulations, National Electricity Policy, National Electricity Plan and Tariff Policy, their competency, integrity and their intention in managing the sector is doubtful. KSEB as an electricity utility is supposed to comply with the appropriate regulations under the Electricity Act and Energy Conservation Act and directives from the Government of India. They must be guided by the policy documents and National Electricity Plan and devise appropriate programs in consultation with the Government of Kerala to ensure timely implementation of National Electricity Plan as envisaged. It is observed that instead of being guided by these mandatory provisions, KSERC has misguided themselves and have taken directly opposite views against the provisions in National Electricity Plan and Tariff Policy. They are not bothered about the creation of an environment in the state that violates the provision of Electricity Act by non-compliance of the CEA metering regulations and violates Energy Conservation Act 2001 by non-compliance of the regulation issued by the Bureau of Energy Efficiency for energy accounting and audit for distribution companies.
Through their skewed vision, they have misguided the public also. As per section 86(4) of Electricity Act, in discharge of its functions, State Commission shall be guided by the National Electricity Policy, National Electricity Plan and Tariff Policy published under Section 3. It is observed that KSEC, KSRC, KSERC is not guided by the provisions under Section 86(4) of the Electricity Act, which mandate action in tune with the National Electricity Policy, National Electricity Plan and Tariff Policy, but guided by their skewed vision out of window. ഞാൻ ബാക്കിയെല്ലാം ക്വസ്റ്റ്യൻ മാർക്കാ. Okay, whatever it is. പക്ഷേ in the end, consumer and the state is going to suffer extensively due to lack of vision and misguided adventures by the individuals. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്.